ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ പെട്ടെന്ന് ഡൗൺ ആവൂലേ? കാരണം എന്താണ്, നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾ ഇരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല. എൻ്റെ മുഖ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഫീൽ ചെയ്യേണ്ട ഒരു ടെൻഷൻ പോലെ. ഞാൻ അങ്ങനെ പെട്ടെന്ന് നിസ്സാര കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ടെൻഷൻ ടെൻഷൻ അടിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതെന്താ നിങ്ങൾക്കറിയാം, ഈ കാണുന്നതാണ് നമ്മളെ ഹനാൻ ഷാ പാട്ടുകാരൻ ഹനാൻ ഷാൻ്റെ വീടാട്ടോ. ആ വഴിക്ക് പോയപ്പോൾ എൻ്റെ കെട്ടിയോൻ പറഞ്ഞത് ഇത് നമ്മളെ ഹനാൻ ഷാ പാട്ടുകാരൻ ഗായകന് ആ നമ്മളെ ഹനാൻ ഷാൻ്റെ വീടാണ്, ഇവിടെ നമുക്കൊരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ആളൊന്നും ഇല്ലാ തോന്നുന്നു വീട്ടിൽ. ഏതായാലും ഞങ്ങൾ അവിടെ നിന്നുങ്ങാണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ എൻ്റെ പാട്ട്. കാരണം നല്ല സൗണ്ടും നല്ല അടിപൊളി സോങ്ങും ഒക്കെയാണ് കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് കേട്ടോ, ഇപ്പോൾ ഈ അസുഖം വന്ന അവിടെ നിന്നാണ് തൊട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അസുഖങ്ങൾ പെട്ടെന്ന് നമുക്ക് മാറി കിട്ടൂലല്ലോ. ഇതൊക്കെ എനിക്കറിയാം. ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കണമൊക്കെ ഉണ്ട്. ഒപ്പം എൻ്റെ കെട്ടിയോനും ഉണ്ട് കേട്ടോ എനിക്ക് ബലം തരാൻ കാര്യങ്ങളെല്ലാം. ഇത് ഇപ്പോൾ ഈ അസുഖം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ടോ. അസുഖം എന്ന് പറഞ്ഞാൽ വലിയ മാറാരോഗം കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ചാടി നടന്നീനെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഡൗൺ ആയപ്പം പെട്ടെന്ന് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടോ. എന്നാലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഒപ്പത്തിനൊപ്പം എൻ്റെ കെട്ടിയോനുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. ഈ അസുഖത്തിൻ്റെ ടൈമിലാണെങ്കിലും എന്നെ പുറത്ത് കൊണ്ടുപോകലും ഇരിക്കുകയൊക്കെ ചെയ്യൂട്ടോ. കാരണം പതുക്കെ പതുക്കെ ഒപ്പം പിടിച്ചു പോയ സമയങ്ങളുണ്ട് കേട്ടോ. കൈ ഓർത്തുങ്ങാണ്ട് പിടിച്ച് നടന്നു പോയ സമയങ്ങളുണ്ട് കേട്ടോ ഞങ്ങൾ പുറത്ത്. കാരണം മനസ്സൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ഒരു കുഴപ്പമില്ലാതെ മണ്ടിച്ചാടി നടന്നീനാണ് കേട്ടോ ഞാൻ. ആൾക്കാരൊക്കെ പറയൽ തുടങ്ങി കേട്ടോ, പുറത്തുള്ള ആൾക്കാർക്കൊക്കെ എന്താ പറ്റിയത്, പെട്ടെന്ന് ഇങ്ങനെ ആയത് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അതിലേറെ ടെൻഷൻ കേട്ടോ. മനുഷ്യന്മാരല്ല, അസുഖങ്ങളൊക്കെ വരും സ്വാഭാവികം. പക്ഷേ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് പോയ ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ എനിക്ക് അസുഖങ്ങളല്ല ഇനി അന്ന് അന്ന് വേറെ ഒരുപാട് ടെൻഷനുകൾ, അതൊക്കെ തരണം ചെയ്ത് പോയ ആളാണ് ഞാൻ. ഇനി എനിക്ക് മുന്നോട്ട് വരാൻ പറ്റുമെന്നും എനിക്കറിയാം. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരാൾ കൂടെ ഉണ്ടാകണത് വലിയൊരു ധൈര്യമാണ് അല്ലേ. ഇപ്പം പ്രത്യേകിച്ച് അസുഖങ്ങളെന്ന് പറയാനൊന്നുമില്ല, ഒന്നുകൂടി ഒന്ന് മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് വരാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലൈവിലും ഒക്കെ വരാം കേട്ടോ. ലൈവിൽ വരാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പത്ത് പതിനഞ്ച് ദിവസം തന്നെ എൻ്റെ കെട്ടിയോ ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ, നോക്കാൻ വേണ്ടിയിട്ട് തന്നെ. ലീവ് എടുത്തതും അല്ലാത്തതൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പം ഇന്നാണ് കേട്ടോ ശരിക്കും ഞങ്ങൾ മൂപ്പര് കെട്ടിയോൻ ഇതേപോലെ തന്നെ ജോലിക്ക് ഇറങ്ങണത്. ഇന്നാണ് ശരിക്കും ഇറങ്ങണത്, ഇന്ന് പോയിട്ടുള്ളൂ. ദാ ഇതിൽ കാണുന്ന പോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ കൊക്കടിയിട്ടിട്ടാണ് ഞാൻ നടന്നീനത്. പക്ഷേ ഇതിൻ്റെ മുന്നേ ഇങ്ങനെ നടക്കാൻ പറ്റിയിട്ടില്ല ഇനി കേട്ടോ. രണ്ട് കാലവും ഞാൻ കുത്തിയില്ല നിലത്ത്. പിന്നെ നമ്മൾ ഓരോ കാര്യത്തിന് നമ്മൾ എണീറ്റാലേ പറ്റുള്ളൂ. അങ്ങനെ ദേ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഈ നീച്ചണതും പറഞ്ഞേക്കണൊക്കെ. ഇങ്ങനെ നടന്നാൽ തന്നെ മൂപ്പര് ചീത്ത പറയും കേട്ടോ രാവിലെ. ഞാനിപ്പം ഇനി എത്ര കിടക്കാൻ പറഞ്ഞാലും ഞാൻ കിടക്കൂല കേട്ടോ. മക്കൾ സ്കൂളിൽ പോണ സമയം വരെയെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. കാരണം ഭാരപ്പെട്ട പണിയല്ലെങ്കിലും എല്ലാം കൂടി നമുക്കൊരാളെ ഏൽപ്പിക്കുമ്പോൾ ഒരു ഇടങ്ങേറുണ്ടല്ലോ. പിന്നെ ഒരാൾ തന്നെ രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണ കാണുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ നമ്മൾ നമ്മൾ ചെയ്യണ പോലെ ആര് നമുക്ക് എടുത്തു തന്നാലും നമുക്കൊരു ഇടങ്ങേറാണ് അല്ലേ. എന്തായാലും അൽഹംദുലില്ലാ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇനി മനസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് ലൈവിലൊക്കെ വരാം ഇൻഷാ അല്ലാ. ഇന്നിപ്പോൾ വരണം എന്നൊക്കെ കരുതുന്നുണ്ട്, എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂല. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.